ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Uppum Puliyum Cooking സ്വാഗതം. ഇന്ന് ഞാനൊരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു സവാള, ഒരു 10 ചുവന്നുള്ളി, 2 കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 10 അല്ലി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് ചുമന്ന് വരട്ടെ. അതിനുശേഷം അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. സിമ്മിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് അതിലിട്ടൊന്ന് വഴറ്റുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഞാൻ പോകാൻ അങ്ങനെ പോകാൻ പോരാന്ന് വിചാരിച്ചു.
ഇനി സവോള അരിഞ്ഞതും പച്ചമുളകും ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പൊ അങ്ങനെ തൊട്ടടുത്ത് ജോലിക്ക് വന്നിട്ട് പയ്യെ പോയി.
അത് നന്നായിട്ടൊന്ന് വഴറ്റുക. ചെറുതായിട്ട് ചുമന്ന് വരുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ചുമന്നിട്ടുണ്ട്. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. അതെല്ലാം നന്നായിട്ട് 1 മിനിറ്റ് പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റാം. അതിലേക്ക് ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റാം. എൻ്റെ പച്ചമണമൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2-3 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഈ കറികൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 2 കുടംപുളി കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് അതിൽ കിടന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം തവി വെച്ചിട്ടൊന്ന് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. 3-4 മിനിറ്റ് ഇപ്പം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഏകദേശം മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.